ഹലോ, ഇന്ന് നമ്മള് രാവിലെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഇന്ന് ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പൊ ഞങ്ങള് വിചാരിച്ചു ഒന്ന് വൈകിട്ടേക്ക് ചായക്ക് ഗോതമ്പ് പൊടി ഉണ്ട്, നാളികേരം നമ്മുടെ തറവാട്ടിലുണ്ടല്ലോ. അപ്പൊ തറവാട്ടിൽ നിന്ന് നാളികേരം എടുത്തിട്ട് വന്നു, ചിരകി അട ഉണ്ടാക്കാൻ പോണേ. ഇലയട ഗോതമ്പ് പൊടി കൊണ്ടാണ് കേട്ടാ. എനിക്ക് ഗോതമ്പ് ഇലയട നല്ല ഇഷ്ടമാണ്. അപ്പൊ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ അവിടെ നല്ല മഴയുണ്ട്. അപ്പൊ മഴയത്ത് നമുക്ക് ചൂട് കട്ടൻ ചായയും ചൂട് അടയൊക്കെ കൂട്ടി കഴിക്കാം. ഇവിടെ നല്ല മഴയാട്ടാ. അവിടെ എങ്ങനെയാ ക്ലൈമറ്റ്? ഇവിടെ മഴ വരിക പോവാ, മഴ വരിക പോവാ, അങ്ങനെയാണ്. തുണികളൊന്നും ഉണങ്ങി കിട്ടണ പോലും ഇല്ല നമുക്ക്. പിന്നെ ചേട്ടൻ അവിടെ ഉണ്ട്. ഉണ്ണി ഉണ്ണീനെ എടുത്തിരിക്കുകയാണ് കേട്ടാ ചേട്ടൻ. മഴയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഉണ്ണിക്ക്. ആദ്യമായിട്ട് മഴയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അറിയൊന്നുമില്ല, എന്നാലും കാണിച്ചു കൊടുക്കുക ചുമ്മാ. പിന്നെന്താ, അവിടെ എല്ലാരും ചായയൊക്കെ കുടിച്ചാ? ഞങ്ങള് ചായ കുടിച്ചിട്ടില്ല, വെക്കണുള്ളൂ. അപ്പൊ പെട്ടെന്ന് മനസ്സിൽ തോന്നി അട ഉണ്ടാക്കാന്ന്. അപ്പൊ അട ഉണ്ടാക്കാണ്. അങ്ങനെ ഇനി ദിയമോളുടെ വിശേഷം. ദിയ ദിയമോൾ ഇങ്ങോട്ട് വാ. ദിയമോൾക്ക് അട ഇഷ്ടാണോ?
എനിക്കട നല്ല ഇഷ്ടാ.
അതെ, എന്താ ഇഷ്ടം? അരിയുടെ ആണോ ഗോതമ്പിന്റെ ആണോ?
ഗോതമ്പ്.
ഇന്ന് ചേട്ടൻ ഇന്നലെ പി എസ് സിയിൽ പോയിണ്ടായിരുന്നല്ലോ. അപ്പൊ ഗ്രീ എന്താ പറയാ, സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ കോറ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് റാഗി, മുഴുവനായിട്ടുള്ള റാഗിട്ട, പൊടിപ്പിക്കാത്തത്. അപ്പൊ ഇന്ന് ചേട്ടൻ എന്ത് ചെയ്തു, അത് കുതിർത്തിയിട്ട് അടിച്ച് പാലെടുത്തിട്ട് ഞങ്ങൾ കോറ കുറുക്കിട്ടാ, പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് നല്ലതും അല്ലേ, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ അടിപൊളിയാണ്. ദിയമോൾക്കൊക്കെ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അത് ചേട്ടൻ ഉണ്ടാക്കി തന്നപ്പോ നല്ല ടേസ്റ്റ് തോന്നി. പിന്നെ കൊറേ കാലത്തിന് ശേഷമാണ് കഴിക്കണത്. അപ്പൊ അതിന്റെ ഒരു ഇഷ്ടായി ഞങ്ങളെല്ലാരും കൂടി ഇരുന്ന് കഴിച്ചു ട്ടാ. കൊറേ കാലത്തിന് ശേഷമാണ് അത് ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റ് തോന്നി. പിന്നെ ചേട്ടൻ ഉണ്ടാക്കി തന്നപ്പോ ഒന്നും കൂടി ടേസ്റ്റ് തോന്നിട്ടാ. നല്ല രസമുണ്ടായിരുന്നു. ദിയമോളും കഴിച്ചു, ദിയമോൾക്ക് ഇഷ്ടായി. ദിയമോളുടെ അടുത്ത് ചോദിക്കാം നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ദിയമോളെ, കോറ കുറുക്കിയത് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിണ്ടായിരുന്നു.
സ്വത്ത് കുടിച്ചിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ സ്വത്തിന്?
ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ടെന്നും എനിക്ക് മനസ്സിലായി.
ആ
ഉണ്ണിക്ക് കുറച്ചും കൂടി വലുതായി ഉണ്ണിക്ക് കൊടുക്കാൻ പറ്റുണ്ടോ?
ആ ഉണ്ണിക്ക് കൊടുക്കണല്ലേ, നമുക്ക് കുറുക്കി കൊടുക്കണം.
ഞാൻ എനിക്ക് എനിക്കറിയില്ലല്ലോ, എനിക്ക് തരണത് എനിക്കറിയില്ല. ഉണ്ണിക്ക് കഴിക്കുമ്പോ ഞാൻ ആദ്യമായിട്ട് ഉണ്ണിക്ക് കൊടുക്കുന്നത് കാണുന്നു.
ഉം ഉണ്ണിക്ക് ദിയക്ക് കൊറേ തന്നിണ്ട്. അതുപോലെ തന്നെ സൂ ഗോതമ്പില്ലേ, ഗോതമ്പ് അതിന്റെ പാല് കുറുക്കി തന്നിണ്ട്, കായപ്പൊടി കുറുക്കി തന്നിണ്ട്.
ഉം. അത് ഞാൻ അപ്പോഴും കഴിക്കുന്നു. ഗോതമ്പ് മറ്റേ
സൂചി അത് ഉപ്പുമാവല്ലേ?
ഉപ്മാവ് അംഗനവാടി അപ്പം ഉപ്മാവ് കിട്ടാറുണ്ട് അവിടുത്തെ.
ആ ഉപ്പുമാവല്ല, അതിന്റെ പാല് പിഴിഞ്ഞിട്ട് പാ പശും പാല് ഒഴിച്ച് കുറുക്കി തരാറുണ്ട്. അത് നല്ല ഇഷ്ടമായിരുന്നു ദിയമോൾക്ക്. ദിയമോള് എപ്പോഴും അത് കഴിക്കും. ഇന്നിപ്പോ ഞങ്ങള് കോറ കുറുക്കി കുടിച്ചു. ദിയമോൾക്ക് ഇഷ്ടായി എന്നാണ് ദിയമോള് പറഞ്ഞത്. അല്ല ദിയമോളെ ഇഷ്ടായാ?
ആ, നല്ല ഇഷ്ടായിണ്ടായിരുന്നു എനിക്ക്.
നാളെ ക്ലാസ് ഉണ്ട് ദിയമോൾക്ക്. നാളെ മാത്സ് പരീക്ഷയാന്നാണ് പറഞ്ഞത്. അറിയില്ല എന്താ കണ്ടേക്കുന്നത്. പഠിച്ചിണ്ടാ?
ഉം.
പിന്നെ നാളെ പൂക്കളെ കുറിച്ചൊരു കഥ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
കഥ
ദിയമോള് പഠിച്ചിണ്ടാണാവോ? ഞാനൊരു കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നാളെ പറയോ എന്തോന്ന് അറിയില്ല. പറയോ ദിയമോളെ?
പ- എനിക്ക് രാത്രി പഠിച്ചാൽ മതി, ഞാൻ പറയാം.
ഓക്കേ.
ഓക്കെ.
അച്ഛൻ അവിടെ എന്താ ചെയ്യണ്?
നമ്മൾ കുറച്ച് ദിവസമായിട്ട് ലൈവ് ചെയ്തിട്ടില്ല കേട്ടാ.
സംഭവം ശരിയാണ്.
ഒരു രണ്ട് ദിവസമായിട്ട് ലൈവ് ഒന്നും ചെയ്തിട്ടില്ല.
ലൈവ്.
ഞങ്ങൾ ഇന്ന് ചെയ്യാൻ നോക്കാം.
ആ നമ്മുടെ അട എന്തായി നോക്കട്ടെ. അപ്പൊ ദാ നമ്മുടെ അട ആവി വന്നു തുടങ്ങിണ്ട്. ദിയമോൾക്ക് മണമൊക്കെ ദിയമോൾക്ക് മണമൊക്കെ വന്നു തുടങ്ങിന്നാണ് പറയണത്. ദിയമോളെ ആ അടയും കൂടി നമുക്ക് വെച്ചാലോ? ഇതെടുത്തിട്ട് ഉം വേഗം എടുത്തിട്ട് വരൂ.
വെക്കാം, ഞാൻ എടുത്തിട്ട് വരാം.
ഇത് നമുക്ക് എടുക്കാട്ടാ.
പ്ലേറ്റ് വേണം.
പ്ലേറ്റ് വേണ്ട നമ്മളോട്. ഇനി അടുത്തത് വെക്കാം. ചേട്ടാ അവിടെ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലാണ് നമ്മൾ ഗോതമ്പട വെക്കുന്നത്. നല്ല മഴ പെയ്ത് തോർന്നു കണ്ടോ ഗായ്സ്. മഴയുള്ളൂല്ലേ ഇപ്പൊ നാട്ടില് മൊത്തം. നിയമോള് ചിരിച്ചു നിക്കണ്ട. അടയ്ക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് നിയമോള്. ഇന്നെന്താ സൺഡേ ആയിട്ട് എല്ലാരും സ്പെഷ്യൽ? എല്ലാരും കമന്റ് ഇടുക, പിന്നെ
എല്ലാരും ലൈക്ക് അടിക്കുക.
സപ്പോർട്ട് ചെയ്യാ. ദിയമോളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉഷാറാണ്. ദിയമോള് സ്കൂളിൽ പോയാൽ ഞങ്ങള് ശോകാണ് അല്ലേ ദിയമോളെ? ദിയമോൾക്ക് അങ്ങനെയാണെന്ന് വിചാരിക്കണു.
എനിക്ക് കഴിവായി അങ്ങനെ തന്നെയാ.
അതെ, സ്കൂളിൽ പോയ ഉണ്ണിനെ കാണാൻ തോന്നോ?
പക്ഷെ എനിക്ക്
അയ്യോ.
എനിക്ക് എന്താ അൻ- അമ്മയ്ക്ക് കൊറേ ഉമ്മൊക്കെ തന്നിട്ട് ഞാൻ പോവില്ലേ, അപ്പൊ നമ്മുടെ പഴയ കുറാഞ്ചേരി എത്തുമ്പക്ക് അമ്മേനെ കാണണം ഉണ്ണീനെ കാണണം എനിക്ക്
അതെയാ?
എന്നിട്ട് ഞാൻ മെല്ലെ മെല്ലെ മറക്കും. എങ്ങനെയാന്നറിയാൻ മറക്കുക?
സ്കൂളിൽ പോയി ഫ്രണ്ട്സിനെ കാണുമ്പോ.
അതല്ലേ, മെല്ലെ മെല്ലെ അങ്ങനെ മറക്കും. ഉമ്മ കൊടുത്തില്ലേ ഇങ്ങനെ ഞാൻ മറക്കും. അപ്പൊ എനിക്ക് സ്കൂളിൽ പോയി മറക്കും, അത് ശരിക്കും മറക്കും.
ഉം
അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ പ- പഠിക്കുമ്പോ എന്നിട്ട് വിഷമിക്കും.
അതെ, എന്നിട്ട് ഫ്രണ്ട്സിനോടൊക്കെ പറയാറുണ്ടോ?
ആ ഫ്രണ്ട്സ് ഉണ്ണിക്ക് എന്താ പേരിട്ടിടി, ഉണ്ണിക്ക് എന്താ പേരിട്ടടി, കൊറേ പേര് പറഞ്ഞിട്ടില്ല.
എന്ത് പേര് പറഞ്ഞാ? പറയരുതിട്ടാ, സർപ്രൈസാണ്, സസ്പെൻസ് ആയിട്ട് നമുക്ക് വെക്കാം.
പിന്നെ സ്കൂളിലേക്ക് വല്ല പരിപാടി വരുമ്പോ മിഠായി കൊടുക്കരുത് പറഞ്ഞിട്ടുണ്ട്.
ആ, അതന്ന് പറഞ്ഞു.
പച്ചക്കറി പച്ചക്കറികളെ കൊടുക്കുന്നുണ്ട്.
അതെ, ആ നമുക്ക് സെറ്റ് ചെയ്യാം. നാളെ അച്ഛൻ മിഠായി കൊണ്ടുവന്ന് കൊടുത്തപ്പോ ടീച്ചർ മേടിച്ചില്ല അല്ലേ?
അത് വേണ്ട വേണ്ട, എന്റെ ബാഗിലാ വെച്ചിട്ടുണ്ടായിരുന്ന, വേണ്ട പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ചു കൊണ്ടേ.
ഏ, ഇപ്പൊ എന്താ അങ്ങനെയാക്കി?
ടീച്ചറ് അച്ഛമ്മ പറഞ്ഞിണ്ടേ, എന്താ മിഠായികള് ഓരോ ക്ലാസ് വരില്ലേ, അപ്പൊ വേസ്റ്റ് കൂടുതലാവുക.
ആ, അതുകൊണ്ടാ.
ആ വേസ്റ്റ് കൊണ്ട് കളയുമ്പോ നമ്മളാണ് അവർക്ക് പൈസ കൊടുക്കണേ.
അത് ശരി. ആ ആ ആ മറ്റേ ഹരിതകർമ്മയുടെ ആണോ?
അത് കാരണം ആ
ആ, അതുകൊണ്ടാണ്.
എന്റെ മാമയുടെ ടീമിന് വരിക.
പക്ഷെ മാമയുടെ ടീം ഇവിടെ അല്ലല്ലോ, മാമ കടങ്ങോടല്ലേ?
മാമയുടെ മാമയുടെ ടീം പോലെ തന്നെ വരിക.
മാമ ജോലിക്ക് പോണത് ഹരിതകർമ്മയിലാട്ടാ, അതാണ് ദിയമോൾ അങ്ങനെ പറഞ്ഞത്. അപ്പൊ നമുക്ക് ചായ കുടിക്കാം.
കുടിക്കാം.
കട്ടൻ ചായ, അട അട നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ മഴ പിന്നെ അതുപോലെ ഉമ്മത്തൊക്കെ ഇരുന്ന് ചായ കുടിക്കുന്ന വൈബൊക്കെ വേറെ കേട്ടോ.
ടേസ്റ്റ് ഉണ്ടാ?
ടേസ്റ്റ് ഉണ്ട്, ഒരുപാട് ടേസ്റ്റ് തോന്നുന്നു. കാരണം കുറേ നാളായി ഞങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പൊ നല്ല രസമുണ്ട്. ഒരാൾ അവിടെ നിന്ന് വെള്ളം ഇറക്കുന്നുണ്ട് കേട്ടോ, ദിയമോള്. വെള്ളമിറക്കി വെള്ളമിറക്കി ഒരു കുടം നിറഞ്ഞു. അവിടെ എല്ലാവരുടെ വീട്ടിലെന്താ നാല് മണി പലഹാരം? കമന്റ് ചെയ്യണേ.
എന്റെ ഫോട്ടോ ഇവിടെ എല്ലാരും കണ്ടത് പിറന്നാളത്തിന്റെ.
ആ, ഇവിടെ
അതെന്റെ അഞ്ചാം പിറന്നാളല്ലേ? ആറാം പിറന്നാളും കഴിഞ്ഞു.
ആറ് കഴിഞ്ഞ് ഏഴാ വരുന്നത്. ദിയമോ അടുത്ത വെള്ളം ഇറക്കിയ ആള് അട കഴിക്കാൻ പോവാണ്.
അങ്ങനെയുണ്ട്.
സൂപ്പർ.
ദിയമോൾക്ക് നല്ല ഇഷ്ടാട്ടാ. ഞാൻ സ്കൂളിൽ പോണ സമയത്തൊക്കെ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും. അവൾക്ക് നല്ല ഇഷ്ടമാണ്. ചേട്ടന് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഞങ്ങൾ കഴിക്കാറുണ്ട് കേട്ടോ. അരി അരിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഞങ്ങൾക്ക് ഗോതമ്പാണ്. എന്താണോ ഗോതമ്പ് ശർക്കര നാളികേരം പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചായ കുടി തുടങ്ങി. ചേട്ടനും ഉണ്ണിയും അകത്തിരിക്കുന്നുണ്ട് കേട്ടാ. ഉണ്ണി ചേട്ടൻ്റെ കയ്യിൽ വെച്ച് ഉറങ്ങി. അപ്പൊ അവളെ കിടത്തി ഉറക്കാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് ഗൈസ്. Okay, bye.
Bye.